ആരംഭിച്ചിട്ടുള്ളത്. അത് ഇത്രയും വിപുലമാക്കാൻ നമ്മൾ ഓരോരുത്തരുമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത് വ്യായാമം ചെയ്യുന്നവരും ഇതുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ്ങിൽ ഏർപ്പെടുന്നവരും ട്രെയിനിങ് കൊടുക്കുന്നവരും കോർഡിനേറ്റ് ചെയ്യുന്നവരും ഇതിന്റെ വിവിധ കമ്മിറ്റികളിലുള്ളവരും എല്ലാവരും ചേർന്നുകൊണ്ട് ഇതൊരു മഹത്തായ പ്രസ്ഥാനമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു സന്ദർഭം. ഒരു വർഷം കൊണ്ട് തന്നെ ഇതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത് ചാരിതാർത്ഥ്യം ഉള്ള കാര്യമാണ്. ഞാൻ എന്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഇന്ന് നമുക്ക് ഈ പ- ഏഹ് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട, ഏറ്റവും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എന്ന് പറയുമ്പോൾ ലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസകൾ അർ- ഏഹ് അർപ്പിക്കാൻ എത്തിച്ചേരുന്നത് ഏഹ് വിനോദ്, ഈ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും നമ്മുടെ ഏറ്റവും ഒരു അഭ്യുദയകാംക്ഷിയും കൂടിയാണ്. നമ്മുടെ എല്ലാ പരിപാടികളിലും സാന്നിധ്യമായിട്ടുള്ള ശ്രീ വിനോദിനെ, പി ടി എ പ്രസിഡന്റിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ റിയാസ് വാഗേരി, നമ്മുടെ മെക്സവന്റെ ക്ലസ്റ്റർ വൺ കോർഡിനേറ്ററാണ്. ശ്രീ റിയാസ് വാഗേരിയെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Mec seven cluster ത്രീയുടെ കോർഡിനേറ്ററും മുഖ്യ സംഘാടകനുമായിട്ടുള്ള ഹാരിസ് കെ പിയെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്നത് മു- മുസ്തഫ പി ബി, മെക്സവന്റെ ക്ലസ് ഫോറിന്റെ കോർഡിനേറ്ററായിട്ടുള്ള മുസ്തഫ പി ബിയെ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ റാസിഖ് ഓലശ്ശേരി, നമ്മുടെ ട്രെയിനിങ് രംഗത്തുള്ള ഒരു പ്ര- നല്ല സാന്നിധ്യമാണ്, ഒരു നിറഞ്ഞ സാന്നിധ്യമാണ്. Mec seven south cluster five coordinator ആയിട്ടുള്ള ഓവലശ്ശേരിയെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് അ- സ്വാഗതം ചെയ്യുകയാണ്. കോഴിക്കോട് നോർത്ത് ക്ലസ്റ്റർ സിക്സിന്റെ കോർഡിനേറ്ററാണ് ഷെരീഫിനെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഈ സ്വാഗതം ചെയ്യുന്നു. ഇ പി ബഷീർ മെക്സവന്റെ മോഡേൺ ബസാർ കോർഡിനേറ്ററാണ്. ഇ പി ബഷീർ കെയെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ അബ്ദുൽ സമദ് ഖാ അബ്ദുൽ സമദ് മെക്സവന്റെ ചെറുവണ്ണൂർ ശ്രാമ്പ്യ കോർഡിനേറ്ററാണ്. ശ്രാമ്പ്യ സ്കൂളിൽ ഈ Mec seven ആരംഭിച്ചപ്പോൾ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന അബ്ദുൽ സമദ് കയെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏഹ് ഉം മുഴുവൻ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിലെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി രമേശ് ചേട്ടനെ, മെക്സവന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായ രമേശ് ചേട്ടനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി ഫാദർ, അതുപോലെ നമ്മുടെ P T A president Vinod, മറ്റു നമ്മുടെ Mec seven കുടുംബാംഗങ്ങളെ, ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മൾ കോഴിക്കോട് ജില്ലയിൽ Mec seven Mec seven ഇന്ന് ത- തുടങ്ങിയത് നമ്മുടെ എസ് പി അബ്ദുൾ റഷീദ് കയ്യൂർ തുടങ്ങിയ പഴയ ആളുകൾ ഇവിടെ കോഴിക്കോട് വെച്ച് തുടങ്ങി. അത് ഇന്ന് ഈ പ- ഈ ജനുവരി പതിനഞ്ചിന് ഒരു വർഷം തികയാണ്. ഈ ഒരു നമ്മുടെ ആമുഖ പ്രഭാഷണമാണ്. അത് M A Qayyum, Mec seven trainers head, Kozhikode north coordinator, അദ്ദേഹത്തെ ആമുഖ പ്രഭാഷണത്തിന് വേണ്ടി
ഈ മഹത്തായ ചടങ്ങിൻ്റെ അധ്യക്ഷൻ രമേശ് ഏട്ടൻ, ഈ പദ്ധതി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഫാദർ ജിജു പള്ളിപ്പ പള്ളിപ്പൊയിൽ, നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ കൂടിയായ, അതുപോലെ ഈ സ്കൂളിൻ്റെ P T A president Vinod ബഷീർക്ക, മറ്റ് നേതാക്കളെ, ബിജീഷേട്ടൻ, മറ്റ് നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ. ഒരു ദിവസം റഷീദ് സാഹിബ് പറഞ്ഞു, പള്ളൊന്ന് കുറഞ്ഞിട്ടണം, വയറൊന്ന് കുറയണം, എന്താ ചെയ്യുക? അങ്ങനെ നമുക്കറിയാവുന്ന കരാട്ടയിലെ ചില എക്സസൈസുകളൊക്കെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോയി. കരാട്ട, കുംഫു എന്നൊക്കെ പറയുന്നത് കുറച്ച് ഹാർഡാണ്. അത് ആ രീതിയിൽ റഷീഖക്ക് വഴങ്ങിയില്ല. റഷീഖ പറഞ്ഞു, എനിക്ക് ശരിയാവൂല. പിന്നീട് റഷീഖ ഒരു ദിവസം പറഞ്ഞ്, മൂപ്പരുടെ മകളുടെ അമ്മോഷൻ കൊണ്ടോട്ടിയിൽ ഒരു പ്രത്യേക തരം എക്സസൈസിന് പോകുന്നുണ്ട്, നമുക്കൊന്ന് അവിടെ പോയി നോക്കിയാലോ. അങ്ങനെ നമ്മുടെ ശരീരം മാറും. എന്റെ ശരീരം മാറിയിട്ടുണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെ ശരീരവും മാറും, തീർച്ചയായിട്ടും മാറും. നമ്മുടെ മന മാനസികമായ ഉല്ലാസം കിട്ടുന്നത് ഈ ഒരു ബന്ധമാണ്, ഐക്യമാണ്, നമ്മുടെ റൗണ്ടപ്പാണ്. അതിൽ നമ്മൾ കൈകൊടുത്ത് പിരിയലാണ്, നമ്മൾ പരസ്പരമുള്ള സ്നേഹമാണ്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
പ്രിയമുള്ള യോഗാധ്യക്ഷൻ രമേശേട്ടൻ, ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട father P T A president Vinod, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയമുള്ള Mec7 സഹോദരി സഹോദരന്മാരെ, ഒരു വർഷം പൂർത്തിയാവുന്ന ഈ സുന്ദരമായ നിമിഷത്തിൽ ഇവിടെ നിന്നും ചെറുവണ്ണൂരിൻ്റെ മണ്ണിൽ നിന്നും പഠിച്ചു പോയ, പരിശീലിച്ചു പോയ ഒരുപാട് ട്രെയിനേഴ്സിനെയും മെമ്പർമാരെയും നേരിട്ട് കാണാനും ഒരുമിച്ച് കൂടാനും സാധിച്ച ഈ ഒരു സുന്ദരമായ സുദിനത്തിൽ നിങ്ങളെ എല്ലാവരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്, ആശീർവദിക്കുകയാണ്. നമുക്ക് അറിയാം, കയ്യും ഇവിടെ പറഞ്ഞു, നമ്മൾ ആരംഭിച്ച രൂപം ശേഷം നിങ്ങളാണ് ഈ Mec7നെ ഇന്ന് ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയവർ. കോഴിക്കോട് സോണിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏകദേശം നൂറോളം യൂണിറ്റുകളിലേക്ക് ഇതിനെ വളർന്ന് വളർത്തി വലുതാക്കിയത് ഈ വേദിയിലും സദസ്സിലുമുള്ള നിങ്ങൾ ഓരോ ആളുകളുമാണ്. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്കും അറിയാം. നിങ്ങളൊക്കെ രാവിലെ പ്രഭാതത്തിൽ നാലു മണിക്കും അഞ്ചു മണിക്കും സ്വന്തം വണ്ടിയിൽ പെട്രോൾ അടിച്ച് വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ ഒരു പ്രതിഫലം പോലും ആഗ്രഹിക്കാതെ ഇതിന്റെ സേവന രംഗത്ത് നിങ്ങൾ നിന്നതുകൊണ്ട് മാത്രമാണ് ഈ അർത്ഥത്തിൽ ഇതിനെ വളർത്തി വലുതാക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. സ്കൂളിന് Mec7നെയും Mec7നെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിനെയും മറക്കാൻ സാധിക്കില്ല. അതിന് അച്ഛൻ അവരുടെ കമ്മിറ്റി, മാനേജ്മെന്റ് കമ്മിറ്റി നൽകിയ സേവനം, നൽകിക്കൊണ്ടിരിക്കുന്ന സേവനം വളരെ ഹൃദ്യമാണ്. അതിന് വളരെ സ്നേഹപൂർവ്വം അതിന്റെ നന്ദിയും കടപ്പാടും ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരു ചെറിയൊരു പൂന്തോട്ടം, ഒരു ഗാർഡൻ ഈ സ്കൂളിന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ നമ്മൾ നേരത്തെ ഒരു നിശ്ചയിക്കുകയും ആ ഒരു വിഷയം ഒരു പെർമിഷൻ വാങ്ങാൻ വേണ്ടി നമ്മൾ എച്ച് എമ്മുമായി പി ടി ഒ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പ്രഖ്യാപനത്തിനായിരുന്നു സത്യത്തിൽ നമ്മൾ സ്കൂൾ എച്ച് എമ്മിനെ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ വേണ്ടത് നമുക്ക് ഏറ്റവും വളരെ അനിവാര്യമായിട്ടുള്ള ഒരു അവസ്ഥ, ഈ ഗ്രൗണ്ടിൽ നിന്നും കുട്ടികൾ കളിക്കുന്ന സമയത്ത് ഇവിടുന്ന് പന്തടിച്ചിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് പന്ത് പോവുകയും മതിൽ ചാടി ആ പന്തെടുക്കാൻ കുട്ടികൾ ഓടി ചാടിക്കയറുകയും ചെയ്യുന്ന വളരെ ഒരു അപകടകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്ന് വളരെ വിഷമത്തോടുകൂടി പറഞ്ഞപ്പോൾ പിന്നീട് Mec7ന്റെ ആളുകൾക്ക് ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. അടുത്ത ദിവസം നമ്മൾ ഗ്രൗണ്ടിൽ ഇത് ചർച്ച ചെയ്യുകയും ഒന്നടങ്കം ഒന്നടങ്കം Mec7ന്റെ മുഴുവൻ ആളുകളും ഒന്നടങ്കം അതൊരു ദൗത്യമായി ഏറ്റെടുക്കുകയും അതിന്റെ ഒരു പദ്ധതി നമുക്കത് പൂർത്തിയാക്കാമെന്ന് ഒറ്റ വാക്കിൽ അവർ ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ ആ ഒരു സന്തോഷകരമായ അവസ്ഥ, അല്ലെങ്കിൽ ഈ സ്കൂളിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഈ കുട്ടികൾക്ക്, നമ്മൾ നമ്മളുടെ പിഞ്ചു മക്കൾക്ക് അപകടകരമായ അവസ്ഥ, ഇന്ന് ഈ മതിൽ ചാടിക്കടന്ന് അവർ റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്ന ഒരു അപകടകരമായ അവസ്ഥ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ്. ആ ഒരു പദ്ധതി നിങ്ങൾ നിങ്ങളുടെയൊക്കെ തന്നെ മുഴുവൻ ആളുകളെയും, ചെറുവണ്ണൂർ യൂണിറ്റിന്റെ എന്ന് മാത്രമല്ല, ചെറുവണ്ണൂരിൽ നിന്നും പോയി പോയി പിരിഞ്ഞു പോയ മുഴുവൻ ആളുകളുടെയും ഒക്കെ തന്നെ അറിവോടും അവരുടെ ഒക്കെ തന്നെ സഹായത്തോടു കൂടിയിട്ടേ നമുക്കിത് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊക്കെ കൂടെയുണ്ടാവും എന്നുള്ളൊരു ഒറ്റ വിശ്വാസത്തിൽ നിങ്ങൾക്കെല്ലാം വേണ്ടി ഞാൻ ആ ഒരു പദ്ധതി നമ്മളിവിടെ ഏറ്റെടുത്തതായി ഇവിടെ അറിയിക്കുകയാണ്. ബഹുമാനമുണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് ലോകം അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ബ്രാൻഡായി Mec7 മാറിയിരിക്കുന്നു. ഇനി വരും വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷം Mec7 ഏറ്റവും വലിയ ഉയരങ്ങളിലേക്ക് വളരാൻ പോവുകയാണ്. എല്ലാ ആളുകളും ഇപ്പോൾ നിലവിലുള്ളതിനേക്കാളും വളരെ സജീവമായി രംഗത്തുണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Mec7 health ക്ലബിൻ്റെ ഒന്നാം വാർഷിക സമ്മേളനം അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പിൻ്റെയും ഈ ഉദ്ഘാടന വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന Mec7 Kozhikode ജില്ലാ കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് അവറുകളെ, നമുക്ക് ആമുഖ പ്രഭാഷണം നൽകിയ എം എ വയും ഹയും അറുപ അവറുകളെ, ഈ പദ്ധതിയുടെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കുന്ന ആ ഒരു പദ്ധതി നമുക്ക് വേണ്ടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച അബ്ദുൾ റഷീദ് അവറുകളെ, നമുക്ക് ആശംസകൾ അർപ്പിക്കുന്ന P T A president Little Flowers A U P school Shri Vinod Thottukkal അവറുകളെ, മറ്റ് വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ സൗഹൃദ ബന്ധം നമുക്കറിയാം. ഇപ്പൊ പഠനങ്ങൾ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ആ ഹാപ്പി മൊമെന്റ്സുകൾ നമുക്ക് സൃഷ്ടിക്കപ്പെടുന്നത് ബന്ധങ്ങളാണ്, റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പാണ് ഈ Mec7 ഇത്രമാത്രം വിജയകരമാക്കി തീർക്കാനായിട്ട് കാരണമായി തീർന്നിരിക്കുന്നത്. അതൊരു മൾട്ടി എക്സസൈസ് കോമ്പിനേഷന് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ വയ്ക്കുന്ന സൗഹൃദം അതിന് പിന്നിൽ കൂട്ടി യോജിപ്പിച്ച് ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് തങ്ങളെ തന്നെ സമർപ്പിച്ച് അതിനുവേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കാനായിട്ട് പിന്നാമ്പുറത്ത് നിൽക്കുന്ന സംഘാടകർ, അവരൊത്തിരിയേറെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും പരാതികളും പരിഭവങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ടാവും. പക്ഷെ അവയെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെ ഇവയെ ചേർത്ത് പിടിച്ച് നിന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കാൻ. ഇപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ജാതി മത ഭേദമില്ലാതെ ഒരുമിച്ച് ഇത് ഞങ്ങളുടേതാണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് പോകുവാനായിട്ട് കഴിയുന്നുണ്ട്.
കുടുംബാംഗങ്ങളെ, വലിയൊരു അധിക പ്രസംഗമൊന്നും നടത്തുന്നില്ല. കാരണം മെക്സവനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചു കാലമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ടും എല്ലാ നിങ്ങളുടെ സംസാരത്തിലും എല്ലാ കാര്യങ്ങളും അച്ഛൻ പറഞ്ഞ വളരെ സദുദ്ദേശത്തോടു കൂടി നമ്മുടെ സ്കൂളിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, എന്തൊരു ഈ ഒരു കാര്യം വന്ന സമയത്ത് തന്നെ എന്ത് കാര്യങ്ങൾ നടക്കുകയാണെങ്കിലും മാനേജറാണ് അല്ലെങ്കിൽ ഞാൻ അച്ഛനാണ്, ഇങ്ങനെ ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ നമ്മൾ കൊടുക്കുന്ന ഈ വിലയും ബഹുമാനവും അച്ഛൻ്റെ സൽപ്രവൃത്തിയിൽ നിന്നുണ്ടായിരുന്നു. ഇനി സ്കൂൾ സംബന്ധിച്ച് എന്ത് കാര്യം, ഈ ഒരു കാര്യം വന്ന സമയത്തും അച്ഛൻ എന്നോട് വിളിച്ചു, വിനോദ അങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അച്ഛൻ വന്നു, ജുനൈസ് ഇന്ന് കാണുന്നില്ല. ഞാൻ ഋഷിനോട് ചോദിച്ചു, പറഞ്ഞു സുഖമില്ല, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞു. ജുനൈസ് എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു കാര്യം വിനോട്ട അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നല്ലൊരു കാര്യമാണ്, അതിൽ മറ്റു ദുരുദ്ദേശങ്ങളില്ല. ഇത്രയൊരു പരിപാടിക്ക് അച്ഛൻ പറഞ്ഞ എവിടെ വർഷം കൊണ്ട് അച്ഛൻ പറഞ്ഞ അഭൂതപൂർവമായ വളർച്ചയാണ്. നമ്മളിതിന്റെ ഗ്രൂപ്പിലും അല്ലാതെയും വാർത്താ മാധ്യമങ്ങളിലൂടെ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ വിമർശനങ്ങൾ അതെന്നും എല്ലാത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചില ആളുകൾ ഒരു പക്ഷെ കുറച്ചു പേരെങ്കിലും അത് ഇതിലെ കേട്ട് ഇതിലെ ഒഴിവാക്കുന്നതിന് പകരം അതിനെ വീക്ഷിക്കും. ആ വിമർശനങ്ങൾ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കും. അതിൽ കഴമ്പുണ്ടാകുമ്പോഴാണ് ഞാൻ പറഞ്ഞ വളർച്ചയ്ക്ക് പകരം വളർച്ചയുണ്ടാകുന്നത്. ആ ഒരു പരിശോധന എല്ലാവരും നടത്തും, ഒരുവിധ ആളുകൾ ആ നടത്തുന്ന സമയത്തിൽ അതിൽ കഴമ്പില്ല എന്നറിയുന്നതുകൊണ്ടാണ് ഇത് വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കുന്നത്. സം- മനസ്സിൽ അധിക സമയം സംസാരിച്ചു ക്ഷമിക്കണം. എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അധ്യക്ഷൻ രമേശ് ഏട്ടൻ, നമ്മുടെ ഉദ്ഘാടകൻ father Biju sir, P T A president, നമ്മുടെ വേദിയിലിരിക്കുന്ന പ്രിയ Mec seven coordinators, leaders, Mec seven കുടുംബാംഗങ്ങളെ, ഈ വൈകിയ വേളയിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മെക്സവന്റെ ഇന്നത്തെ ഈ വളർച്ചയിൽ ഏറ്റവും ആദ്യമായി തുടങ്ങിയ ഒരു സെന്ററാണ് നമ്മുടെ ചെറുവണ്ണൂർ സെന്റർ. ഈ ഒരു സെന്ററിൽ നിന്നാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വ്യാപിച്ചതും ഈ കോഴിക്കോട് ജില്ലയിൽ വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലേക്കും, I mean ഞാൻ പറയുന്നത് ഏഹ്, മലപ്പുറം ജില്ലയിലാണ് തുടക്കമെങ്കിലും കോഴിക്കോട് ജില്ലയാണ് ഇതിന്റെ ഈ മെക്സവന്റെ ഇത്രയും വളർച്ചയുടെ പിന്നിലും ഇത്ര കൂടുതൽ വ്യാപിക്കാൻ ഏറ്റവും കൂടുതൽ കാരണമായത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. ഈ ഒരു മെക്സവന്റെ നിസ്വാർത്ഥ സേവനം നടത്തുന്ന നമ്മുടെ പ്രിയ ട്രെയിനേഴ്സ്, കോർഡിനേറ്റ് കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും ക്ലസ്റ്റർ വണ്ണിന്റെ ആശംസ അറിയിച്ചുകൊണ്ട് ഈ ഒരു നൂറാം വ- ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ചെറുവണ്ണൂർ യൂണിറ്റിന് ക്ലസ്റ്റർ വണ്ണിന്റെ പേരിൽ ആ- ആശംസയും അഭിവാദ്യവും അറിയിച്ചു നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, കാരണം എല്ലാവർക്കും സമയമുണ്ട്, സമയം പ്രശ്നമാണ്, ശനിയാഴ്ച ആണ്. അപ്പൊ ഇവിടെ ക്ഷണിച്ചതിന് നമ്മുടെ പുതിയ ആളുകളെ, ഇത് ഇന്ന് കുറെ ആളുകളെ പരിചയപ്പെടേണ്ടതുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യ അധ്യക്ഷൻ രമേശ് ഏട്ടൻ, മറ്റു വേദിയിലിരിക്കുന്ന Mec seven leaders, Mec seven അംഗങ്ങളെ, തറവാട്ടിലെ ഒരു പരിപാടിക്ക് വന്ന ഒരു കുടുംബക്കാരനായിട്ട് ഇവിടെ എത്തി നിങ്ങളുടെ കൂടെ ഈ കാരണന്മാരുടെ കൂട്ടത്തിൽ ഇരിക്കാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്. വളരെ സന്തുഷ്ടമായി ജീവിക്കാനുള്ള ഒരു പ്രയത്നത്തോട് നമുക്ക് മുന്നോട്ട് കയറണമെന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നിർത്തുന്നു. ജയ്.
ഹാരിസ് കയ്യും രമേശേട്ടൻ എല്ലാവരും നമ്മളെ പരിചയമുള്ള മുഖമാണ്. ചെറുവണ്ണൂർ യൂണിറ്റ് തുടക്കത്തിൽ തന്നെ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. ഇവര് അന്നേ പറയും, നിങ്ങൾ പോകുന്നില്ലേ, അവിടെ തുടങ്ങണ്ടെന്നുള്ളത്. പിന്നാണ് എനിക്ക് ഇപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, എന്തിനായിരുന്നു ഞങ്ങളെ അവിടുന്ന് പറഞ്ഞയച്ചത്, നിങ്ങൾക്കൊരു ആഘോഷമാക്കി മാറ്റാനാണ് എന്നാണ് ഇപ്പോൾ തോന്നിയത്. ഈ ഒന്നാം വാർഷികം അനുഭവിക്കുന്ന സന്ദർഭത്തിൽ മോഡേൺ യൂണിറ്റിന്റെ പേരിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇവർക്കും.
വേദിയിലുള്ള കയ്യും Zone four coordinator S P Rasheed, മറ്റ് സഹപ്രവർത്തകരെ, മെക്സവൻ കുടുംബാംഗങ്ങളെ, ഇന്നിവിടെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പൊ ഇതിന് തുടക്കം കുറിച്ച ആളുകൾ ഈ ഒരു തരത്തിൽ ഇത് വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിന് മുൻകൈയെടുത്ത് ഇത് ചെറുവണ്ണൂരിലാണ് തുടക്കം കുറിച്ചെങ്കിൽ ഇത് കോഴിക്കോട് ജില്ലയിൽ വളരെ വ്യാപകമായിട്ട് വളർത്തിയെടുക്കാൻ സാധിച്ചത് ഈ ഒരു ആളുകളെ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവരെ ഈ ഒരു അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അപ്പൊ ഈ ഒരു കൂട്ടായ്മക്ക് കൂടുതൽ സംസാരിക്കുന്നതല്ല, എല്ലാവിധ ആശംസകളും ശ്രാമ്പ്യ മെക്സവൻ സെന്ററിന് വേണ്ടി അർപ്പിക്കുന്നു. Thank you, നമസ്കാരം.
സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടത് ആവശ്യമില്ല. അതായത് ഈ മെക്സവൻ ഇത്രയും നമ്മൾ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ ഇവിടെ കൂടിയിരിക്കാനുള്ള കാരണക്കാരനായ നമ്മുടെ ഡോക്ടർ സലാഹുദ്ദീൻ സാറിനെ ഞാൻ ഈ വേദിയിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു എല്ലാവരെയും. അവരോട് ഒന്നിരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഹലോ, വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, എൻ്റെ മാക്സവൻ സഹോദരി സഹോദരന്മാരെ, മെട്രോ ഹോസ്പിറ്റലിന്റെ ലക്ഷ്മി ഹോസ്പിറ്റലിന്റെ ഡോക്ടർ അദ്ദേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അവരെ കൂടെ വന്ന എല്ലാ സ്റ്റാഫിനും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എൻ്റെ ഈ സംസാരം അവസാനിച്ചുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു.
उसके आए बहार, जाने से उसके जाए बहार, से उसके आए बहार, जाने से उसके।